وأشهدوا إذا تبايعتم ولا يضار كاتب ولا شهيد وإن تفعلوا فإنه فسوق بكم واتقوا الله ويعلمكم الله والله بكل شيء عليم. 282-ാം ആയത്ത് അവസാന ഭാഗം. വാശഹിദൂ, ആകയാൽ നിങ്ങൾ സാക്ഷിയെ നിർത്തുക. ഇദാ തബായഅതും, നിങ്ങൾ ഇടപാടുകൾ നടത്തുമ്പോൾ. വലാ യുദാറ കാതിബുൻ വലാ ഷഹീദ്, എഴുതുന്ന വ്യക്തിയെയും സാക്ഷിയെയും ഉപദ്രവിക്കപ്പെടാനും പാടില്ല. വഇൻ തഫഅലൂ, നിങ്ങൾ ഇപ്രകാരം ദ്രോഹങ്ങൾ കാട്ടിയാൽ ഫഇന്നഹു ഫുസൂഖും ബികും, അത് നിങ്ങളുടെ മേലുള്ള പാപമാകുന്നു. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് ഭയഭക്തി പുലർത്തുക. വയുഅല്ലിമുകുമുല്ലാഹ്, അല്ലാഹു എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നു. വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം, അല്ലാഹു എല്ലാ കാര്യങ്ങളും നന്നായി അറിയുന്നവനാണ്. ആയത്തുദ്ദൈൻ പരിശുദ്ധ ഖുർആനിലെ സുദീർഘമായ ആയത്തിന്റെ അവസാന ഭാഗമാണ്. വാശഹീദു ഇദാ തബായഅതും, ആകയാൽ നിങ്ങൾ ഇടപാടുകൾ നടത്തുമ്പോൾ സാക്ഷിയെ നിർത്തിൻ. ഇടപാടുകളിൽ നിങ്ങൾ സാക്ഷിയെ നിർത്തിൻ. അതിൽ ധാരാളം ഗുണങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടായാൽ അവർ വഴിയായി ദൂരീകരിക്കാൻ സാധിക്കും. ഇടപാടുകാർക്കിടയിൽ വഞ്ചനയുടെയും ചതിയുടെയും സാധ്യതകൾ കുറയും. മറവി സംഭവിച്ചാൽ, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കര മറവിയാണ്, ആ മറവി അത് മാറ്റാൻ കഴിയും. ആരെങ്കിലും നിഷേധിച്ചാൽ ആ നിഷേധത്തിന് തിരിച്ച് തെളിവാകും. ന്യൂനതയുടെ വിഷയത്തിൽ തർക്കമായാൽ, വേറെ എന്തെങ്കിലും തർക്കങ്ങളുണ്ടായാൽ ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. വഅശീദു ഇദാ തബായഅതും വലാ യുദാറ കാതിബുൻ വലാ ഷഹീദ്. അവസാനമായി പറയുന്നു, ഇങ്ങനെ സാക്ഷിയെ നിർത്തലും എഴുതിക്കലും അത് പുണ്യമാണ്, വളരെ നല്ല കാര്യമാണ്. സാക്ഷി നിൽക്കലും എഴുതലും വളരെ നല്ല കാര്യമാണെങ്കിലും സാക്ഷി നിൽക്കുന്നവരെയും എഴുത്തുകാരെയും ദ്രോഹിക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി 2 മണിക്ക് വിളിച്ച് സാക്ഷി നിൽക്കാൻ പറയുന്നു, അല്ലെങ്കിൽ എഴുതാൻ പറയുന്നു, അല്ലെങ്കിൽ എറണാകുളത്ത് ഇടപാട് നടത്തുന്നു, തിരുവനന്തപുരത്ത് നിന്നും അവർ വരുന്നു, അവർക്ക് വണ്ടിക്കൂലിയൊന്നും കൊടുക്കുന്നില്ല, അവർക്ക് കിടക്കാനും കുടിക്കാനും കഴിക്കാനും സൗകര്യമൊന്നുമില്ല. ചില ആളുകൾ ഈ രീതിയിൽ സാക്ഷികളെയും എഴുത്തുകാരെയും ജോലിക്കാരെയും ദ്രോഹിക്കാറുണ്ട്. അവർ സമൃദ്ധമായി കഴിയും, സന്തോഷത്തിൽ കഴിയും. വണ്ടി ഓടിക്കുന്നവരെ മറന്നുപോകും, വാഹനത്തെ മറന്നുപോകും, മൃഗത്തെ മറന്നുപോകും. പാടില്ല. വലാ യുദാറ കാതിബുൻ വലാ ഷഹീദ്. ഒരു ഭാഗത്ത് എഴുത്തുകാരും അതുപോലെ സാക്ഷികളും അവർ ജനങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. ഞങ്ങൾ എഴുതുകയില്ല, സാക്ഷ്യം വഹിക്കുകയില്ല എന്നൊന്നും അവർ പറയരുത്. മറുഭാഗത്ത് ഇടപാടുകാരും ഇവരെ ദ്രോഹിക്കാൻ പാടില്ല. വലാ യുദാറ കാതിബുൻ വലാ ഷഹീദ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കാനും ഉപദ്രവിക്കാനും പാടില്ല. ഇവർ നിങ്ങളുടെ സഹായികളാണ്, സേവകന്മാരാണ്. അവർക്ക് നിങ്ങൾ തിരിച്ച് അവർക്കാവശ്യമായ കാര്യങ്ങളെല്ലാം നിർവഹിക്കണം. ചിലപ്പോൾ അതിന് കൂലി കൊടുക്കേണ്ടി വരും, ഒരു കുഴപ്പവുമില്ല. അവർക്ക് എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യേണ്ടി വരും, ഒരു കുഴപ്പവുമില്ല. വലാ യുദാറ കാതിബുൻ വലാ ഷഹീദ്. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, എഴുത്തുകാരന് കൂലി വാങ്ങാൻ അനുവാദമുണ്ട്, എന്നാൽ സാക്ഷിക്ക് കൂലി വാങ്ങാൻ അനുവാദമില്ല. അദ്ദേഹത്തിന്റെ ചെലവുകൾ നിർവഹിച്ചു കൊടുക്കണം, കൂലി വാങ്ങാനും കൊടുക്കാനും അനുവാദമില്ല. കാരണം അതിൽ കള്ളസാക്ഷ്യത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കള്ളസാക്ഷ്യങ്ങൾക്ക് വമ്പിച്ച തുക കൊടുക്കാറുമുണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ ദ്രോഹമായി പലപ്പോഴും മാറുന്ന കള്ളസാക്ഷ്യത്തിന്റെ വലിയ ഒരു ഭാഗമായ മേഖലകൾ തുറക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഖുർആനും ഹദീസും സാക്ഷികൾക്ക് കൂലി കൊടുക്കാൻ പാടില്ല. അവർക്ക് ന്യായമായ ചില അവരെ കൊണ്ടുവരണം, അവരെ കൊണ്ടുപോകണം. അല്ലെങ്കിൽ അവർക്ക് വേറെ ഭാഗത്ത് നിന്നും, ബൈത്തുൽമാലിന്റെ ഭാഗത്ത് നിന്നും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും അവർക്ക് കൂലി കൊടുക്കേണ്ടതാണ്. കൂലി കൊടുക്കേണ്ടി വന്നാൽ അവസാനമായി അള്ളാഹു പറയുന്നു, വഇൻ തഫഅലൂ ഫഇന്നഹു ഫുസൂഖും ബികും. നിങ്ങൾ എഴുത്തുകാരനെ ദ്രോഹിച്ചാൽ, സാക്ഷിയെ ദ്രോഹിച്ചാൽ, അല്ലെങ്കിൽ എഴുത്തുകാരനും സാക്ഷിയും ഇടപാടുകാരെ ദ്രോഹിച്ചാൽ അത് നിങ്ങളുടെ മേലുള്ള വലിയ പാപമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൽഊനുൻ മൻ ദാറ മുഅ്മിനൻ ഔ മക്കറ ബിഹി, റവാഹു തിർമിദി. സഹോദരങ്ങളോട് അക്രമങ്ങൾ കാണിക്കുകയും അവരെ ദ്രോഹിക്കുകയും അവരോട് കുതന്ത്രം കാട്ടുകയും ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവരാണ്, അവർ ശപിക്കപ്പെടുന്നതാണ്. വഇൻ തഫഅലൂ ഫഇന്നഹു ഫുസൂഖും ബികും വത്തഖുല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിനോട് ഭയഭക്തി മുറുകെ പിടിക്കുക, പടച്ചവനെ പറ്റിയുള്ള സ്നേഹവും ഭയവും ഉണ്ടാക്കിയെടുക്കുക, പടച്ചവന്റെ ഓരോ കൽപ്പനകളും പാലിക്കുക, ഓരോ നിരോധനങ്ങളും വർജിക്കുക. പടച്ചവൻ കൽപ്പിച്ച കാര്യങ്ങളാണ് മുകളിൽ പറയപ്പെട്ട കാര്യങ്ങൾ, അതിന് നിങ്ങൾ പാലിക്കുക. വയുഅല്ലിമുകുമുല്ലാഹ്, നിങ്ങൾക്ക് പടച്ചവൻ പ്രയോജനപ്രദമായ അറിവുകൾ പഠിപ്പിച്ചു തരുന്നതാണ്, പഠിപ്പിച്ചു തരുന്നതാണ്. പ്രയോജനപ്രദമായ അറിവ് വേണമോ? തഖ്വ ആവശ്യമാണ്. ബാഖിയാത്തു സാലിഹാത്തിന്റെ പ്രിൻസിപ്പൽ മൗലാന ഉസ്മാൻ ഹസ്രത്ത് ദാമത്ത് ബറക്കാത്തുഹും ഒരു മദ്രസയുടെ വാർഷികത്തിൽ ഈ പ്രഭാഷണം, ഈ ആയത്തോതി പ്രഭാഷണം നടത്തി. വിജ്ഞാനം വേണമോ? വിജ്ഞാനം നിലനിൽക്കണമോ? തഖ്വ വേണം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ് വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. അന്തിമവാചകം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. ഇടപാടുകാരെ നിങ്ങൾ എഴുതി വെക്കാനും അതുപോലെ സാക്ഷി നിർത്താനും പറഞ്ഞെങ്കിൽ ഏറ്റവും വലിയ എഴുത്തുകാരനായ അള്ളാഹുവിനെ മലക്കുകളെ കൊണ്ട് പടച്ചവൻ എഴുതിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സാക്ഷി അള്ളാഹുവാണ്, എല്ലാം പടച്ചവൻ അറിയുന്നുണ്ട്. എഴുതാൻ കഴിവുള്ളവരെ, സാക്ഷി നിൽക്കാൻ കഴിവുള്ളവരെ നിങ്ങളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എഴുതുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. അതിലോരോ വാചകങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. സാക്ഷി നിൽക്കുന്നവരെ, നിങ്ങളുടെ ഓരോ സാക്ഷ്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. ഓരോ സാക്ഷ്യങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ ആയത്ത് ഇസ്ലാമിലെ ഇടപാടുകളെ പറ്റിയുള്ള ഒരു വലിയ ഗൗരവം അറിയിക്കുന്ന ആയത്താണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ വൈകാരികമായി അവർ സംസാരം നടത്തി, അവർ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അല്ലാമ വഹബ സുഹൈരി റഹ്മത്തുള്ളാഹി അലൈഹി സാധാരണ ആയത്തുകൾ വിവരിക്കും, പക്ഷെ ഇവിടെ പറയുന്നത് ഇന്തിബാഅത്തുൻ ആമ്മത്തുൻ മുസ്തഫാദത്തുൻ മിൻ ആയത്തി ദൈൻ. ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ എന്റെ മനസ്സിലുണ്ടായ കുറെ വൈകാരിക കാര്യങ്ങൾ ഞാൻ അനുവാചകരോട് സമർപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന്, അള്ളാഹു ഈ ആയത്തിലൂടെ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം പരസ്പര ബന്ധവും സ്നേഹാദരവുകളും അതുപോലെ യോജിപ്പുകളും നിരന്തരം ജനങ്ങളിൽ നിലനിൽക്കണം. പ്രശ്നത്തിന്റെയും വഴക്കിന്റെയും കവാടങ്ങൾ തുറക്കാൻ പാടില്ല. ഇതാണ് ഈ ആയത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. രണ്ട്, വളരെ ആവശ്യമില്ലാതെ കടം വാങ്ങാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ പാലിക്കണമെങ്കിൽ ആൾക്കാർ കടം വാങ്ങാൻ തയ്യാറാകുകയുമില്ല. ആവശ്യമില്ലാതെ, വളരെ ആവശ്യമില്ലാതെ കടം വാങ്ങരുത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ മഹാന്മാരെ ഉലമാക്കൾ അള്ളാഹുവിന്റെ നാമത്തിൽ എഴുതിത്തരാൻ പറയാറുണ്ട്. അതിൽ തന്നെ 99% ആരോപണ പ്രത്യാരോപണങ്ങൾ ഇല്ലാതാകും. അതുപോലെയാണ് ഇവിടെയും വളരെ ആവശ്യമില്ലാതെ കടം വാങ്ങാൻ പാടില്ല. അദ്ദൈനു ഹമ്മം ബില്ലൈൽ, കടമെന്ന് പറയുന്നത് രാത്രിയിലെ ദുഃഖമാണ്. വമദല്ലത്തും ബിന്നഹാർ, പകലിലെ നാണക്കേടാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കടബാധ്യതയെ തൊട്ടും കാവൽ തേടുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മഅ്സമി വൽ മഗ്റം. പടച്ചവനെ, പാപത്തിൽ അകപ്പെടുന്നതിൽ നിന്നും കടത്തിൽ കുടുങ്ങുന്നതിൽ നിന്നും കാത്തുരക്ഷിക്കണമേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നിർബന്ധ സാഹചര്യത്തിൽ വാങ്ങുകയും ചെയ്യാം, പക്ഷേ കൊടുത്ത് വീടണം എന്ന ഉറച്ച തീരുമാനം വേണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കൊടുത്തു വീടണമെന്ന ആഗ്രഹത്തിൽ ജനങ്ങളുടെ സമ്പത്ത് കടം വാങ്ങുന്ന ആരെങ്കിലും കടം വാങ്ങിയാൽ അള്ളാഹു അതിനെ അവരിൽ നിന്നും കൊടുത്തു വീട്ടുന്നതാണ്. എന്നാൽ ആരെങ്കിലും ജനങ്ങളുടെ സമ്പത്ത് നശിപ്പിക്കണം, മാമയല്ലേ ജ്യേഷ്ഠനല്ലേ, കുറെ പൈസയൊക്കെ ഉണ്ടല്ലോ, അവര് പൈസ കുറച്ച് തീർന്ന എന്തു കുഴപ്പം? ഈ രീതിയിൽ ആരെങ്കിലും കടം മേടിച്ച് ആരുടെയെങ്കിലും സമ്പത്ത് പാഴാക്കിയാൽ അള്ളാഹു തആല അവനെ അവനെ അപകടത്തിൽപ്പെടുത്തുന്നതാണ്. മൂന്ന്, ഈ ആയത്ത് വ്യാജ സൂഫി വേഷധാരികൾക്കുള്ള മറുപടി കൂടിയാണ്. അവർ പറയുന്നു, സമ്പത്ത് മുഴുവനും ദീനിന്റെ മാർഗത്തിൽ കൊടുക്കിൻ, കുടുംബത്തിന്റെയും വീടിന്റെയും കാര്യമൊന്നും നോക്കേണ്ടതില്ല, ഫക്കീറന്മാരായിട്ട് ഇങ്ങനെ നടന്നാ മതി. ഇസ്ലാം പറയുന്നു, നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യണം, സമ്പത്ത് സമ്പാദിക്കണം, ഇടപാടുകൾ സൂക്ഷ്മത കാണിക്കണം, കടത്തിൽ സൂക്ഷ്മത വേണം, അത് വളരെ ശ്രദ്ധ വേണം. ഈ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഈ ആയത്തിന്റെ വിവരണം എഴുതിയപ്പോൾ എന്റെ മനസ്സിൽ ഉദിച്ചതാണെന്ന് പറഞ്ഞ് അല്ലാമ ശൈഖ് വഹബ സുഹൈലി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ പ്രത്യേകം കുറിക്കുന്നു. റഹ്മാനായ റബ്ബ് നമുക്കിത് ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വൽ അജ്സി വൽ കസൽ വൽ ജുബ്നി വൽ ബുഖൽ വദലഇ ദൈനി വഗലബത്തി റിജാൽ. അല്ലാഹുവേ, ചിന്താഭാരം, വ്യസനം, കഴിവുകേട്, അലസത, ഭീരുത്വം, പിശുക്ക്, കടബാധ്യത അധികരിക്കൽ, അക്രമികൾ ആധിപത്യം ചെലുത്തൽ, ഇത്തരം അപകടങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ.